ദേശീയ ആയുർവേദ ദിനാചരണത്തോടനുബന്ധിച്ച് വടകര പ്രസ് ക്ലബ് മെമ്പർമാർക്കും കുടുംബാംഗങ്ങൾക്കുമായി വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി ഗോകുലം group of companies chairman Gokulam Gopalan ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ആയുഷ് വകുപ്പ് ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷൻ കേരളവും സംയുക്തമായി വടകരയിലെ മാധ്യമ പ്രവർത്തകർക്കും കുടുംബങ്ങൾക്കും ആയുർവേദ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. വടകര നഗരസഭ ആയുർവേദ ആശുപത്രിയിൽ നടന്ന camp Gokulam group of companies chairman Gokulam Gopalan ഉദ്ഘാടനം ചെയ്തു.
രാജകൽപ്പന പോലെ ഏഹ്, ആയുർവേദത്തിന്റെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആ ഏഹ്, പിന്നെ ഈ ആയുർവേദം സുഖപ്രദമാകും എന്ന് ഇതുകൂടി കണ്ടു. അതായത് വേറെ രീതിയിലുള്ളതല്ല, ഒരു ഒരു അനീതിയോ ഒരു പിന്നെ ഒരു വിട്ടുവീഴ്ച ഇല്ലാതെ രാജകൽപ്പന മാതിരി ഈ ആയുർവേദത്തിന്റെ തത്വങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ് ഇത് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയൊക്കെ അനുഷ്ഠിച്ചാൽ ആയുർവേദം ഏറ്റവും നല്ല ഇന്ന് ഇന്നത്തെ രീതിയിൽ എല്ലാ ജനങ്ങൾക്കും വളരെ രീതിയിൽ, എന്നാൽ രോഗം വന്ന് നോക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരുന്നതിന് മുമ്പേ, പ്രിവെൻഷൻ ബെറ്റർ ദാൻ ക്യൂർ എന്നുള്ളത്. അത് അതായത് രോഗം വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ചികിത്സിച്ച് രോഗം വരാതിരിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. രോഗം വരാതിരിക്കാനുള്ളത് എന്താണ്? നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക, നമ്മുടെ ശരീ നമ്മുടെ ശരീരവും നമ്മളെ പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുക, നമ്മളെ ഭക്ഷണം വളരെ നല്ല രീതിയിലുള്ള ഭക്ഷണം കഴിക്കുക.
നഗരസഭാ ചെയർമാൻ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു.
അലോപ്പതി മേഖലയിൽ ഇന്നിപ്പം അഞ്ച് ആരോഗ്യ സ്ഥാപനങ്ങൾ നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ട്. ആയുർവേദ ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് ആയുർവേദ ആശുപത്രി എന്നുള്ള രീതിയിലേക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹോമിയോ ആശുപത്രി അല്ലെങ്കിൽ ഹോമിയോ ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് അറക്കിലാട് പ്രദേശത്തൊരു ഹോമിയോ സംവിധാനവും നമ്മൾ ഏർപ്പാടാക്കി. അങ്ങനെ ആരോഗ്യ മേഖലയിലേക്ക് ഈ മൂന്ന് സൗകര്യങ്ങൾ, ഈ മൂന്ന് സേവനങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ആളുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തരത്തിലേക്കുള്ള ക്രമീകരണങ്ങൾ നഗരസഭയുടെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ എല്ലാ തരത്തിലേക്കും സ്പെഷ്യൽ ക്ലിനിക്കുകൾ ഉൾപ്പെടെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സേവനം ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് കിട്ടുമ്പോൾ.
നഗരസഭാ ആരോഗ്യ standing committee chairman A P Prajitha, ward councillor C K Kareem, Vadakara journalist union president V P Pramod, secretary Sajith Valayam, H M C member K Nanu master, Sasi V P എന്നിവർ സംസാരിച്ചു. ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ കവിത എസ് സ്വാഗതവും programme committee convener doctor Sineesh P നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അതേപോലെ കോർപ്പറേഷനുകളിലും താഴെ തട്ടിൽ വരെ വരുന്ന പൗരന്മാർക്ക് സൗജന്യവും ഏറ്റവും മികച്ചതുമായ ആരോഗ്യ സേവനമാണ് ഇത്തരം സ്ഥാപനങ്ങളിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. ആയുർവേദത്തിനും അതേപോലെ തന്നെ കളരി വിദ്യയ്ക്കും ഏറെ വേരോട്ടമുള്ള കടത്തനാടിന്റെ ഭരണസിരാ കേന്ദ്രമായ വടകരയിൽ പതിറ്റാണ്ടുകളായി മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ് വടകര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി.
ആ, ഇത് എല്ലാവർക്കും അറിയാം, ചെറിയൊരു സ്ഥാപനമായി തുടങ്ങി പിന്നീട് ഇരുപത് കിടക്കകളുള്ള സ്ഥാപനമായിട്ട് ഉയർത്തപ്പെടുകയും അതിനുശേഷം ജില്ലയിലെ തന്നെ ആദ്യത്തെ പേ വാർഡ് നമ്മുടെ ബഹുമാനപ്പെട്ട നാണു എം എൽ എ ഉണ്ടായിരുന്ന സമയത്ത് അനുവദിച്ച ആ ഒരു പേ വാർഡോട് തുടങ്ങി കൂടി തുടങ്ങി ഇപ്പോൾ പത്തോളം പേ വാർഡുകളും അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ അൻപത് ലക്ഷത്തിലേറെ ആ, ഒരു പ്ലാൻ ഫണ്ട് ചെലവാക്കി രൂപീകരിച്ചിട്ടുള്ള ഇപ്പം പ്രവർത്തന സജ്ജമായിട്ടിരിക്കുന്ന ഒരു അഞ്ച് പേ വാർഡോടും കൂടി നാൾക്കുനാൾ വികസിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി.